അപ്പൊ നമ്മള് പൾസ് മോഡുലേഷൻ ആണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ശരിക്കും നമ്മുടെ മോഡുലേഷൻ സ്കീമുകൾ, നമ്മുടെ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമുകൾ, നമ്മളത് A S K, F S K, P S K എന്ന് പറഞ്ഞിട്ട് ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമുകൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരിക്കും അനലോഗ് മോഡുലേഷനകത്ത് വരുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ P A M, P W M, P P M എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പൾസ് മോഡുലേഷൻ അതിനെ ക്ലാസിഫൈ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് analog pulse modulation, then digital modulation. രണ്ട് മോഡുലേഷൻ സ്കീമുകളാണ്. അതിൽ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമിൽ വരുന്നതാണ് ശരിക്കും P C M, D P C M, നമ്മുടെ delta modulation, adaptive delta modulation, ഇങ്ങനെ പോകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പി സി എം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ ബാക്കി നിങ്ങൾ പഠിക്കും. ഡി പി സി എമ്മും, ഡി പി സി എം നമ്മുടെ സിലബസിലില്ല, ഡി എമ്മും കാര്യങ്ങളും ഇല്ല. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമിനകത്ത് A S K, F S K ആ ഒരു കാറ്റഗറിയും വരുന്നുണ്ട്. അപ്പൊ അതും പഠിക്കുന്നതാണ്. അപ്പോൾ A S K, F S K, P S K ആ ഒരു ടോപ്പിക്കുകളും നമ്മൾ ആ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമുകളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അനലോഗ് മോഡുലേഷൻ പൾസ് മോഡുലേഷനകത്ത് വരുന്നതാണ് P A M, P W M and P P എന്ന് പറയുന്നത്. അപ്പൊ ഇനി പൾസ് മോഡുലേഷൻ, ശരിക്കും പൾസ് മോഡുലേഷൻ ഡെഫിനേഷൻ ഇതാണ്: The pulse train is varied in accordance with the message signal. അപ്പൊ അവിടെ പൾസസിനാണ് വേരിയേഷൻസ് വരുന്നത് with respect to the message signal. അപ്പൊ നമുക്കിവിടെ അനലോഗ് പൾസ് മോഡുലേഷൻ ഉണ്ട്, ഡിജിറ്റൽ പൾസ് മോഡുലേഷൻ ഉണ്ട്. അതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ അനലോഗ് പൾസ് മോഡുലേഷൻ എടുക്കുവാണെങ്കിൽ periodic pulse train is used as the carrier. അപ്പൊ നമ്മൾ പി സി എം ഒക്കെ പഠിച്ചല്ലോ. പി സി എമ്മിനകത്ത് നമ്മൾ സാമ്പിളിംഗ്, ക്വാണ്ടൈസിങ്, എൻകോഡിംഗ് ഒക്കെ പഠിച്ചു. അപ്പൊ അത് ശരിക്കും അതൊരു മോഡുലേഷൻ എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഒരു അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ ആണ്. അപ്പോൾ പി സി എമ്മിനെ നമ്മൾ ബൈനറി സീക്വൻസ് ആയിട്ട് നമ്മളൊരു വയേർഡ് ട്രാൻസ്മിഷൻ ആണ് നടത്തുന്നത്. ഇനി അതിനെ നമുക്ക് A S K, F S K പോലുള്ള ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമുകൾ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ഒരു ആന്റിന വെച്ചിട്ട് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ വയേർഡ് ട്രാൻസ്മിഷൻ ആണ് പി സി എം, ഒരു ബൈനറി സീക്വൻസ് ആക്കി മാറ്റുന്നത്. അപ്പൊ അവിടെ ശരിക്കും നടക്കുന്നത് എന്താണ്? മെസ്സേജ് സിഗ്നലിനെ ഒരു ബൈനറി സീക്വൻസ് ആയിട്ട് മാറ്റുകയാണ്. അതാണ് പി സി എമ്മിനകത്ത്. അപ്പോൾ അനലോഗ് ടു ഡിജിറ്റൽ കൺവെർട്ടർ ആണ്. അതിപ്പോഴും ആ പേര് P C M pulse code modulation എന്ന് വിളിക്കുന്നെങ്കിലും അതിനകത്തൊരു അനലോഗ് ഡിജിറ്റൽ കൺവേർഷൻ ആണ് നടക്കുന്നത്. വയേർഡ് ട്രാൻസ്മിഷൻ ആണ്. Then അതിനെ നമ്മൾ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമുകൾ ഉപയോഗിച്ചിട്ട്, ഡിജിറ്റൽ മോഡുലേഷൻ സ്കീം എന്ന് പറയുമ്പോൾ A S K, F S K, P S K ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പി സി എമ്മിനകത്ത് വരുന്നത്. അപ്പൊ ഡിജിറ്റൽ മോഡുലേഷനകത്ത് ഞാൻ ഈ പറഞ്ഞത് നമ്മൾ പി സി എം എന്താ ചെയ്യുന്നത്? നമ്മുടെ മെസ്സേജ് സിഗ്നലിനെ നമ്മൾ ബൈനറി സീക്വൻസ് ആക്കി മാറ്റുന്നു. സീറോ വൺ സീറോ വൺ ഇങ്ങനെ ഇങ്ങനെ സീക്വൻസ് ആക്കി മാറ്റുന്നു. അപ്പൊ അതിനെ ഒരു വയേർഡ് ട്രാൻസ്മിഷൻ ആയിട്ടാണ് നമ്മൾ യൂഷ്വലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇതിനെ ഇനി നമുക്ക് മോഡുലേഷൻ സ്കീമുകൾ ഉപയോഗിച്ചിട്ട്, അതായത് ഈ ബൈനറി സീക്വൻസിനെ നമുക്ക് എ എസ് കെ മോഡുലേഷൻ സ്കീമാണ്, A S K, P S K, F S K, ഈ ഡിജിറ്റൽ മോഡുലേഷൻ സ്കീം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു വയർലെസ് ട്രാൻസ്മിഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ഈ ഡിജിറ്റൽ പൾസ് മോഡുലേഷൻ സ്കീം എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മൾ പൾസ് മോഡുലേഷൻ, ഈ അനലോഗ് പൾസ് മോഡുലേഷൻസ് ആണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ആ എ എമ്മിന്റെ എഫ് എമ്മിന്റെയും കൂടെ ഒക്കെ പഠിക്കേണ്ടത് തന്നെയാണ്. അതൊരു സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ periodic pulse train is used as a carrier wave. ഇവിടെ നമ്മൾ വേരി ചെയ്യുന്നത് ആ പൾസിന്റെ ആംപ്ലിറ്റ്യൂഡ്. ഇവിടെ ചേഞ്ച് ചെയ്യുന്നത് പൾസിന്റെ പാരാമീറ്റേഴ്സ് ആണ്. പൾസ് വേരി ചെയ്യാം, സോറി അതിന്റെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ വിഡ്ത്ത് വേരി ചെയ്യാം, പൊസിഷൻ മാറ്റാം, ആംപ്ലിറ്റ്യൂഡ് മാറ്റാം. ഇത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ P A M, P A M എന്ന് വെച്ചാൽ pulse amplitude modulation, P W എന്ന് പറയുന്നത് pulse width modulation, P P എന്ന് പറയുന്നത് പൾസ് പൊസിഷൻ മോഡുലേഷൻ. അപ്പൊ ഇതെല്ലാം ആ പൾസിന്റെ ആ ഒരു കരിയർ വേവിന്റെ അല്ലെങ്കിൽ ആ ഒരു പീരിയോഡിക് പൾസ് ട്രെയിനിന്റെ ഓരോ പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്തിട്ടുള്ള ഒരു മോഡുലേഷൻ സ്കീമാണ്. ഇതേപോലെ തന്നെ നമ്മൾ ഡിജിറ്റൽ പൾസ് മോഡുലേഷനകത്ത് പഠിക്കുന്നതാണ് നമ്മുടെ A S K, F S K, P S K എന്നുള്ളത്. അതും ഇമ്പോർട്ടന്റ് ആണ്. Amplitude shift keying, phase shift keying, F S K, അതുകൂടാതെ Q P S K, quadrature phase shift keying എന്ന് പറയുന്ന ഒരു മെത്തേഡ് കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അത് പി എസ് കെയുടെ ഒരു വേറൊരു ടൈപ്പ് എന്ന് നമുക്ക് പറയാം, ക്വാഡ്രേച്ചർ. അതും അവിടെ പഠിക്കുന്നതാണ് A S K, F S K, P S K. അപ്പോൾ ഇവിടെ നമുക്ക് P A M, P W M, P P M ഇതിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനെ നമ്മൾ അനലോഗ് പൾസ് മോഡുലേഷൻ എന്ന് വിളിക്കും. അപ്പൊ പൾസ് മോഡുലേഷന്റെ ഡെഫിനേഷൻ ആണ് ഞാൻ ഈ ഫസ്റ്റ് ലൈനിൽ കൊടുത്തേക്കുന്നത്. പൾസ് മോഡുലേഷൻ എന്താണെന്നുള്ളത്, അതിനകത്ത് ആ കരിയർ ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പീരിയോഡിക് പൾസ് ട്രെയിൻ ആണ്. അതിനകത്ത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പാരാമീറ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേര് അത് നമ്മുടെ മെസ്സേജ് സിഗ്നൽ അനുസരിച്ചാണ് ആ പാരാമീറ്റേഴ്സ് മാറ്റുന്നത്. സോ ആ ഒരു പേരുകൾ pulse amplitude, pulse position, pulse width modulation ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ അനലോഗ് ഉണ്ട്, ഡിജിറ്റൽ ഉണ്ട്. അനലോഗ് മോഡുലേഷനകത്ത് വരുന്നതാണ് P A M, P W M, P P M. Digital മോഡുലേഷനകത്ത് നമുക്ക് ശരിക്കും ആ ഒരു P C M, D P C M ഇതെല്ലാം ആ ഒരു സ്കീമിൽ വരുന്നതാണ്. ഈ പി സി എമ്മിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അതിനകത്ത് ഉപയോഗിക്കുന്ന ഡിജിറ്റൽ മോഡുലേഷൻ ഡിജിറ്റൽ സ്കീംസുകളാണ്, അല്ലെങ്കിൽ നമുക്കതിനെ ബൈനറി സിഗ്നലിംഗ് സ്കീംസ് എന്നൊക്കെ പറയാം. A S K, F S K, P S K, ഇത് ഇതിന്റെ കൂടെ പഠിക്കേണ്ടതാണ്. ഡി പി സി എമ്മും ഡി എമ്മും ഒന്നും നമുക്ക് ഡെൽറ്റ മോഡുലേഷൻ ഒന്നും നമ്മുടെ സിലബസിൽ പറയുന്നില്ല. സമയം ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പോവാം. ഡെൽറ്റ മോഡുലേഷൻ ഒക്കെ നല്ല ടോപ്പിക്കാണ് അതൊക്കെ. സോ ഇതാണ് നമ്മുടെ ക്ലാസിഫിക്കേഷൻ. അപ്പൊ നമുക്ക് പഠിക്കാനുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ശരിക്കും പി എ എമ്മും പി ഡബ്ല്യു എം പി പി എമ്മും ആണ്. അതിന്റെ ലാസ്റ്റ് കമ്പാരിസണും കൂടി പഠിക്കണം. അപ്പൊ ഇതിനകത്ത് ഞാൻ കുറച്ച് ഇതിന്റെ ജനറേഷൻ മെത്തേഡ്സും ഡിമോഡുലേഷൻ മെത്തേഡ്സും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എല്ലാം പറയുന്നുണ്ട്. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളത് പഠിക്കുന്നുണ്ട്. തിയറിയാണ്, ഒന്ന് രണ്ട് എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, അല്ലാതെ തിയറി പോർഷൻ ആണ്. അപ്പൊ പി എമ്മിനകത്ത് എന്താണ്? നമ്മുടെ കരിയർ പൾസിന്റെ ആംപ്ലിറ്റ്യൂഡ് ആണ് നമ്മളിവിടെ ചേഞ്ച് ചെയ്യുന്നത്. That is varied in proportion to the corresponding sample values of the continuous message signal. അപ്പൊ ഇവിടെ amplitude of the pulses is varied. അപ്പൊ ഇത് പി എ എം എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത്? അതൊരു ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ പി എ എം ജനറേറ്റ് ചെയ്യാം? നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സാമ്പിൾ ആൻഡ് ഹോൾഡ് സർക്യൂട്ട് ആണ്. അപ്പൊ അത് നമ്മൾ സാമ്പിളിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. പല ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് മെത്തേഡ്സ് ശരിക്കും പഠിക്കാനുണ്ട്. പല ടൈപ്പ് ഓഫ്, അത് ശരിക്കും ആ സിഗ്നൽസ് ആൻഡ് സിസ്റ്റത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാവാം, അല്ലെങ്കിൽ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ അത് പഠിച്ചിട്ടുള്ളതാവാം. സാമ്പിളിംഗ് നമ്മൾ സാമ്പിളിംഗ് തിയറവും പി സി എമ്മും ഒക്കെ പഠിച്ചതാണ്. അതിനകത്ത് ഞാൻ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ഒന്നും പറഞ്ഞിട്ടില്ല. അത്രയും ഡീപ്പിലൊന്നും സാമ്പിളിംഗ് പഠിക്കേണ്ട ആവശ്യമില്ല. സാമ്പിളിംഗ് തിയറം എന്താണെന്നും നൈക്വിസ്റ്റ് റേറ്റും നൈക്വിസ്റ്റ് ഇന്റർവെല്ലും ഒക്കെ എന്താണെന്നുള്ളത് പഠിച്ചാൽ മതി. പക്ഷെ ആ ഒരു സാമ്പിളിങ്ങിന്റെ കൂടെ കുറച്ച് ഡെപ്തിൽ പഠിക്കുന്നതാണ് what are different type of sampling. അതിനകത്ത് ideal sampling, natural sampling, flat top sampling, ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് മെത്തേഡ്സ് ഉണ്ട്. അതിൽ നമ്മൾ സാമ്പിളിംഗ് തിയറം പറയാൻ നമ്മൾ യൂസ് ചെയ്ത ഏറ്റവും ജനറൽ ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡാണ് ഐഡിയൽ സാമ്പിളിംഗ്, അല്ലെങ്കിൽ ഒരു ഇമ്പൾസ് ഉപയോഗിച്ചിട്ടുള്ള സാമ്പിളിംഗ്. അതുകൂടാതെ തന്നെ നാച്ചുറൽ സാമ്പിളിങ്ങും ഈ പറഞ്ഞ സാമ്പിൾ ആൻഡ് ഹോൾഡ് പോലുള്ള അല്ലെങ്കിൽ ഫ്ലാറ്റ് ടോപ്പ് സാമ്പിളിംഗ് എന്നുള്ള മെത്തേഡ്സുകളൊക്കെ നമ്മൾ സാമ്പിളിംഗിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ പി എ എം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് സാമ്പിൾ ആൻഡ് ഹോൾഡ് സർക്യൂട്ട്. അതെന്താണെന്നുള്ളത് സർക്യൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ജനറലി നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കുവാണെങ്കിൽ എന്താണ് ഒരു പി എം ജനറേറ്റ് ചെയ്യാനുള്ള സർക്യൂട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പിൾ ആൻഡ് ഹോൾഡ് സർക്യൂട്ട്. അപ്പൊ അവിടെ നടക്കുന്ന പ്രോസസ് ആണ് ഒന്ന് സാമ്പിളിംഗ്, അത് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോൾഡിംഗ് അല്ലെങ്കിൽ ലെങ്തനിങ് എന്ന് പറയും. രണ്ട് സ്റ്റെപ്പ് പ്രോസസ് ആണ്. സാമ്പിൾ ചെയ്ത വാല്യൂവിനെ തന്നെ ഹോൾഡ് ചെയ്ത് നിർത്തും കുറെ നേരത്തേക്ക്. അപ്പൊ അതാണ് ലെങ്തനിങ് എന്ന് പറയുന്നത്. സോ ആ ഒരു മെത്തേഡാണ് നമ്മൾ ഇവിടെ പി എം ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ശരിക്കും അതിനകത്ത് വരുന്നത് അതിന്റെ സർക്യൂട്ട് നിങ്ങൾ കാണും. ഇപ്പൊ ഞാനത് ജനറലൈസ് ചെയ്തെന്ന് പറഞ്ഞേക്കുവാണ്. It consist of a switch and a capacitor. Main ആയിട്ട് ഒരു സ്വിച്ച് ഒരു കപ്പാസിറ്ററുമാണ്. സ്വിച്ച് ആയിട്ട് നമുക്ക് ട്രാൻസിസ്റ്റേഴ്സ് ഒക്കെ ഉപയോഗിക്കാം.
ഇതാണ് ഒരു പി എ എം സർക്യൂട്ടിനകത്ത് വരുന്നത്. അപ്പൊ അതിന്റെ ജനറേഷൻ എങ്ങനെയാണെന്നുള്ളത് പഠിച്ചു വെക്കേണ്ടതാണ്. എങ്ങനെ ഒരു പി എ എം വേവ് generate ചെയ്യാം. Then generation methods are also called balance modulator or product modulators ഉപയോഗിച്ച് നമുക്ക് ജനറേറ്റ് ചെയ്യാം പി എ എം വേവ്സ്. വളരെ കോമൺ ആയിട്ടുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു, സാമ്പിൾ ആൻഡ് ഹോൾഡ് സർക്യൂട്ട് വെച്ചിട്ടാണ്. Then demodulation നമ്മൾ ചെയ്യുന്നത് യൂഷ്വലി ഒരു ലോ പാസ് ഫിൽട്ടർ വെച്ചിട്ടാണ് ഇത് ഡീമോഡുലേറ്റ് ചെയ്തെടുക്കുന്നത് പി എ എമ്മിന്റെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബിടെക് ലാബുകളൊക്കെ ചെയ്തപ്പോ ഇതിന്റെയൊക്കെ ഡീമോഡുലേഷനും ഒക്കെ ചെയ്തിട്ടുള്ളതാവാം. അപ്പോ നമുക്ക് അതിന്റെ ജനറേഷൻ എളുപ്പമാണെങ്കിൽ ഡീമോഡുലേഷൻ കുറച്ച് സർക്യൂട്ട് ഒക്കെ നമ്മൾ അതിന്റെ ഔട്ട്പുട്ട് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഡീമോഡുലേഷൻ. അപ്പം ഡീമോഡുലേഷൻ ചെയ്യുന്നത് ഒരു ലോ പാസ് ഫിൽട്ടർ. ജനറേഷൻ ഞാൻ പറഞ്ഞു sample and hold circuit use ചെയ്യാം. സാമ്പിൾ ആൻഡ് ഹോൾഡ് മാത്രമല്ല, sample and hold, sample and hold അല്ലെങ്കിൽ സാമ്പിൾ ആൻഡ് ലെങ്തനിങ് എന്ന് പറയും. ആ ഒരു സർക്യൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു പ്രോഡക്റ്റ് മോഡുലേറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനെ ജനറേറ്റ് ചെയ്യാം. അപ്പോ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്? ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിന്റെ ജനറേഷൻ ഡീമോഡുലേഷൻ മെത്തേഡ്സ് കുറച്ച് എളുപ്പമുള്ള മെത്തേഡ്സ് ആണ്. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി ഡിസഡ്വാൻറ്റേജിലോട്ട് വരുവാണെങ്കിൽ bandwidth requirement of P A M transmission is very large. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ. അപ്പൊ നമുക്ക് ലാസ്റ്റ് കമ്പയർ ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്നൊക്കെ ആയിരിക്കും നമുക്ക് എക്സാമിന് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നത്. അതിന്റെ കമ്പാരിസൺ ആണ് P A M, P P M, P W M, അതേപോലെ A S K, F S K and P S K. ഇതിന്റെയൊക്കെ കമ്പാരിസൺ ബേസ് ചെയ്തിട്ടായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. എങ്കിലും കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ ജനറേഷനും ഡിറ്റക്ഷനും ഒക്കെ പഠിക്കണം. ഇപ്പൊ ബാൻഡ്വിഡ്ത്ത് റിക്വയർമെന്റ് നോക്കുവാണെങ്കിൽ പി എ എം ട്രാൻസ്മിഷൻ്റെ ലാർജ് ആണ്. അപ്പൊ നമുക്ക് പി പി എമ്മുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ the bandwidth requirement of P A M is very large. P A bandwidth requirement for P P M and P W M is higher than P M. ആ അതൊരു കമ്പാരിസൺ ആണ്. ഈ ഇത് ഡിസഡ്വാൻറ്റേജ് നമ്മൾ കമ്പാരിസൺ വരുമ്പോ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ഇതിന്റെ ഒരു കമ്പാരിസൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പൊതുവെ പി എ എമ്മിന്റെ കൂടുതലാണ്, എങ്കിലും പി പി എമ്മും പി ഡബ്ല്യു എമ്മുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മറ്റേതിനാണ് കൂടുതൽ. അപ്പൊ ഇത് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ടേ പറയാൻ പറ്റൂ, നമുക്ക് കമ്പാരിസൺ അത് പറയാൻ പറ്റില്ല. അപ്പൊ മൂന്നും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ പി എമ്മിന്റെ ബാൻഡ് വിഡ്ത്ത് കുറവാണെന്നേ പറയാൻ പറ്റൂ. പക്ഷേ ജനറലി പി എമ്മിന്റെ ബാൻഡ് വിഡ്ത്ത് ഹൈ ആണ്. Bandwidth requirement for P P M and P M W M is higher than P M ആണ്. Then ഇതിന്റെ മൂന്നിനകത്ത് ഏതാണ് ബെറ്റർ എന്നുള്ളത് നമ്മൾ കമ്പയർ ചെയ്ത് പറയാം. ഇനി ഇന്റർഫറൻസ് നോക്കുവാണെങ്കിൽ ഇതിപ്പോ നമ്മൾ ഇതുപോലെ ഒരെണ്ണം പഠിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമിനകത്ത് A S K, F S K, P S K പഠിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും അഡ്വാൻറ്റേജ് കൂടിയത് പി എസ് കെ ആണ്. എ എസ് കെയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോയ്സ് കൂടുതലാണ്. ആംപ്ലിറ്റ്യൂഡ് ഷിഫ്റ്റ് കീ, അത് ഡിജിറ്റൽ മോഡുലേഷൻ സ്കീമിൽ പഠിക്കുന്ന പോലെ ഇവിടെ നിങ്ങൾക്ക് ഓർത്ത് വെച്ചേക്കാം പൾസ് ആംപ്ലിറ്റ്യൂഡ്. ഈ ആംപ്ലിറ്റ്യൂഡിന് ചേഞ്ചസ് വരുത്തുന്ന ഏത് സ്കീമാണെങ്കിലും അവിടെ നോയ്സ് കൂടുതലായിരിക്കും.
ഇന്റർഫറൻസ് കൂടുതലായിരിക്കും. So interference is maximum in P A M. Pulse amplitude, ആംപ്ലിറ്റ്യൂഡ്സിന് changes വരുത്തുന്ന കാര്യങ്ങൾ. ഇപ്പൊ ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷൻ നമ്മൾ എ എം എഫ് എം നോക്കുമ്പോൾ എ എമ്മിനാണ് കൂടുതൽ നോയ്സ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് പറയാൻ ബെറ്റർ ഇമ്മ്യൂണിറ്റി വരുന്നത് എഫ് എമ്മിനാണ് എ എമ്മിനെ കാട്ടി. അതേപോലെ തന്നെ പി എമ്മിനകത്ത് നോയ്സ് ഇമ്മ്യൂണിറ്റി കുറവാണ്, ഇന്റർഫറൻസ് കൂടുതലാണ്. സോ ആംപ്ലിറ്റ്യൂഡ് വേരി ചെയ്യുന്നു. So as amplitude varies, peak power variation of transmitter also varies. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് വരുന്നതാണ്. അപ്പൊ ഇത് നല്ലൊരു ഡിസഡ്വാൻറ്റേജ് ആണ്, ഇന്റർഫറൻസ് കൂടുതലാണ്. ബാൻഡ്വിഡ്ത്തിന്റെ കമ്പാരിസൺ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ആപ്ലിക്കേഷൻ പറയുന്നത് ടെലിമെട്രി, ടി ഡി എമ്മിലൊക്കെ, ടൈം ഡിവിഷൻ മൾട്ടിപ്ലക്സിംഗിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. T D M, T D M A അല്ല, T D M. So T D M, F D M എന്നൊക്കെ പറയുന്ന frequency division multiplex, time division multiplex ഒക്കെ വരുന്നുണ്ട്. അപ്പോ ടി ഡി എം എ ആയിട്ട് നോക്കുവാണെങ്കിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് ടി ഡി എമ്മിൽ. അതാണ് ഞാൻ പറഞ്ഞത്. T D M A different ആണ്, ടി ഡി എം വേറെ, ടി ഡി എം എ വേറെ. ഇത് ആപ്ലിക്കേഷൻ ടെലിമെട്രിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാനിവിടെ പറഞ്ഞത്. എങ്ങനെ പി എ എമ്മിനെ ജനറേറ്റ് ചെയ്യാം, എന്താണ് പി എ എം, അതിനെ എങ്ങനെ ഡീമോഡുലേറ്റ് ചെയ്യാം, അതിന്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്താണ്. Then application പറഞ്ഞു. ഇനി കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുവാണെങ്കിൽ പി എ എം എന്ന് പറയുന്നത് അതിന്റെ ഡെഫിനിഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. The amplitude of the pulse of the carrier is, ഇത് അതിന്റെ ഫുൾ ഡെഫിനിഷൻ ആണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. It is varied in accordance with the modulating signal. അപ്പൊ ഇവിടെ ആംപ്ലിറ്റ്യൂഡ് ആണ് ചേഞ്ച് ചെയ്യുന്നത് പൾസിൻ്റെത് with respect to the message signal ആണ് അതിന്റെ ഡെഫിനിഷൻ. Then ഇതാണ് അതിന്റെ വേവ് ഫോം. ഇവിടെ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ മെസ്സേജ് സിഗ്നൽ ആണ് മോഡുലേറ്റിംഗ് സിഗ്നൽ. നമ്മുടെ പൾസ്ഡ് കാരിയർ അല്ലെങ്കിൽ നമ്മുടെ കാരിയർ പൾസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ മോഡുലേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ പി എ എം സിഗ്നൽ ഉണ്ടോ, ഇതിന്റെ ആംപ്ലിറ്റ്യൂഡിനാണ് വേരിയേഷൻ വരുത്തിയിരിക്കുന്നത്. ആംപ്ലിറ്റ്യൂഡ് ആണ് ഇവിടെ വേരി ചെയ്യുന്നത്. ഇതാണ് പി എ എം സിഗ്നൽ. അപ്പോ മെസ്സേജ് സിഗ്നൽ അനുസരിച്ച് നിങ്ങളുടെ മെസ്സേജ് സിഗ്നൽ എങ്ങനെയാണോ അതിനനുസരിച്ച് ഈ പൾസിന്റെ ആംപ്ലിറ്റ്യൂഡ് മാറുന്നു. കണ്ടോ, അതേ ഷേപ്പിലാണ്. നിങ്ങളുടെ മെസ്സേജ് സിഗ്നൽ എങ്ങനെയാണോ അതേ ഷേപ്പിലാണ് അതിന്റെ പൾസിന്റെ കരിയറിന് അല്ലെങ്കിൽ ആ കരിയർ പൾസിന്റെ ആംപ്ലിറ്റ്യൂഡിന് വേരിയേഷൻസ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനെയാണ് പി എ എം സിഗ്നൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ definition. Then the pulses in P A M signal നമ്മൾ അതെങ്ങനെ ജനറേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞു. They can be flat type അല്ലെങ്കിൽ ഫ്ലാറ്റ് ടോപ്പ് ടൈപ്പ് അല്ലെങ്കിൽ നാച്ചുറൽ ടൈപ്പ്, ഈ രീതിയിലൊക്കെ നമുക്കത് പറയാം. അതിനകത്ത് ഈ flat top P A M, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് സാമ്പിൾ ആൻഡ് ഹോൾഡ് സർക്യൂട്ട് ആണ് ശരിക്കും പി എ എമ്മിന് ഉപയോഗിക്കുന്നത്. അതില് P flat top P M ആണ് കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു പൾസ് ആംപ്ലിറ്റ്യൂഡ് മോഡുലേഷൻ മെത്തേഡ്, അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഞാൻ പറഞ്ഞു natural sampled P A M ഉണ്ട്. ഇതെല്ലാം ആ സാമ്പിളിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ സാമ്പിളിംഗ് ആൻഡ് ഹോൾഡിംഗ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്ന P A M generation method. അതേപോലെ തന്നെ ആ സാമ്പിളിംഗ് മെത്തേഡ്സ് മാറാം. ഓക്കെ, അത് ഐഡിയൽ സാമ്പിളിംഗ് അല്ലെങ്കിൽ നാച്ചുറൽ സാമ്പിളിംഗ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ടോപ്പ് ടൈപ്പ്, ഇത് ഏത് രീതിയിലും വേണമെങ്കിലും നമുക്ക് സാമ്പിൾ ചെയ്യാം. ഇതിനകത്ത് നമ്മളിവിടെ പറയുന്നത് ഏറ്റവും കോമൺ ആയിട്ടുള്ള പി എ എം മെത്തേഡ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ടോപ്പ് ആണ്. അതാണ് സാമ്പിൾ ആൻഡ് ഹോൾഡ് എന്ന് വിളിച്ചേക്കുന്നത്. അതാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതും ഏറ്റവും വൈഡ്ലി യൂസ്ഡ്. ഓക്കെ, സോ അതിന്റെ റീസൺ ഇവിടെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഫ്ലാറ്റ് ടോപ്പ് സാമ്പിളിങ് നമ്മൾ നാച്ചുറൽ അല്ലെങ്കിൽ ഐഡിയൽ ടൈപ്പ് ഓഫ് സാമ്പിളിങ്ങിന് പകരം കൂടുതൽ ഉപയോഗിക്കുന്നത് പി എ എം ജനറേഷന് വേണ്ടി. അതിന്റെ റീസൺ ഇതാണ് പറഞ്ഞേക്കുന്നത്. For using flat top P A M during the transmission, the noise interfere with the top of the transmitted pulses, and this noise can be easily removed if the P A M pulses are flat top. അപ്പൊ നമ്മൾ പറഞ്ഞു പി എ എമ്മിന് ഏറ്റവും കൂടുതൽ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് നോയ്സ് ഇന്റർഫറൻസ് ആണ്. ഇതിപ്പോ ഫ്ലാറ്റ് ടോപ്പ് സാമ്പിളിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഉണ്ടാവുന്ന നോയ്സിനെ നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ആ ഒരു നോയ്സ് ഇന്റർഫറൻസ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഫ്ലാറ്റ് ടോപ്പ് സാമ്പിളിങ്ങിനകത്ത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നാച്ചുറൽ സാമ്പിളിംഗ് എടുക്കുവാണെങ്കിൽ ഈ ഒരു പ്രോസസ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എന്താ ഡിഫിക്കൽട്ടി ഉണ്ടാവും, ആ ഒരു നോയ്സിന്റെ ഇഷ്യൂസ് നമുക്ക് അതിനെ റിമൂവ് ചെയ്യാനുള്ളൊരു ഇഷ്യൂസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഫ്ലാറ്റ് ടോപ്പ് എന്ന് പറയുന്ന സാമ്പിളിംഗ് കുറച്ചുകൂടെ കോമൺലി യൂസ്ഡ് എന്ന് പറയുന്നത് P A M generation method. So natural sampling the pulse has, ഈ നാച്ചുറൽ സാമ്പിൾസ് എന്ന് വിളിക്കുമ്പോൾ ആലോചിച്ചോണം, നമ്മളിവിടെ പറഞ്ഞ പോലെ അതിനകത്ത് സാമ്പിളിംഗ് കൂടാതെ ഒരു പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സാമ്പിളിംഗ് മെത്തേഡ് നാച്ചുറൽ സാമ്പിളിങ്ങും ഐഡിയൽ, ഐഡിയൽ എന്ന് പറയുമ്പോൾ ഇമ്പൾസ് ഉപയോഗിച്ചിട്ടുള്ള സാമ്പിളിംഗ്. ഓക്കെ, അപ്പൊ അതിൽ ഫ്ലാറ്റ് ടോപ്പ് ആണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു, കാരണം നോയ്സിനെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. In natural samples the pulse has varying top in accordance with the signal variation. നിങ്ങളുടെ സിഗ്നൽ എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ചായിരിക്കും. ഫ്ലാറ്റ് ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെ സാമ്പിൾ ചെയ്തിട്ട് കുറെ നേരം ഹോൾഡ് ചെയ്യും, വീണ്ടും ഒരു ഇൻസ്റ്റന്റ് സാമ്പിൾ ചെയ്യും, പിന്നെ ഹോൾഡ് ചെയ്യും. അങ്ങനെ ഒരു പ്രോസസ്സാണ് സാമ്പിളിംഗ് ആൻഡ് ഹോൾഡിംഗ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ടോപ്പിനകത്ത്. അതേസമയം മറ്റേത് അങ്ങനെയല്ല. നാച്ചുറൽ സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാമ്പിൾ ചെയ്തു, ആ ഒരു പൾസിന്റെ മെസ്സേജ് സിഗ്നലിന് അനുസരിച്ചായിരിക്കും സാമ്പിളിംഗ് പോകുന്നത്. ഇതങ്ങനെയല്ല, കുറെ നേരം സാമ്പിൾ ചെയ്യുന്നു, ഹോൾഡ് ചെയ്യുന്നു, അപ്പൊ നോയിസ് റിമൂവൽ എളുപ്പമായിരിക്കും. മറ്റേത് നാച്ചുറൽ ആണ്, എങ്ങനെയാണോ നിങ്ങളുടെ മെസ്സേജ് സിഗ്നൽ ഷേപ്പ് അതിനനുസരിച്ചായിരിക്കും സാമ്പിൾ ചെയ്ത് പോകുന്നത്. So such type of pulse is received at the receiver, it is always contaminated by noise. This is very difficult to determine the shape of the pulse and the amplitude detection of the pulse is not exact. അപ്പൊ ഇത് റിസീവർ സൈഡിൽ അല്ലെങ്കിൽ ഡീമോഡുലേഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നോയ്സിനെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ മെസ്സേജ് സിഗ്നൽ റിക്കവർ ചെയ്യാനുള്ള പ്രോസസ്സ് നാച്ചുറൽ സാമ്പിളിങ്ങിനകത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഒരു കമ്പാരിസൺ പറഞ്ഞിരിക്കുന്നത് ഏത് type of P A M sampling ആണ്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ആണ് പി എ എം സിഗ്നലിൽ ഉപയോഗിക്കേണ്ടത്. ഫ്ലാറ്റ് ടോപ്പ് അല്ല, സോറി, ഫ്ലാറ്റ് ടോപ്പ് ആണ്, നാച്ചുറൽ സാമ്പിളിംഗ് അല്ല, അല്ലെങ്കിൽ ഐഡിയൽ സാമ്പിളിംഗോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സാമ്പിളിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാറ്റ് ടോപ്പ് സാമ്പിളിംഗ് മെത്തേഡ് ആണ്. അതാണ് അതിൽ നിന്ന് പറയുന്നത്.